കുളത്തൂപ്പുഴയ്ക്കും തെന്മലയ്ക്കും ഇടയിലായുള്ള Nedumannoorkkadavu അല്ലെങ്കിൽ പതിനഞ്ച് ഏക്കർ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഇത്. ഇവിടെ നിന്നുമാണ് വനാന്തർഭാഗത്തെ കട്ടിളപ്പാറയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. കുളത്തൂപ്പുഴയാർ എന്ന നദിയാണ് ഇതിലെ ഒഴുകിപ്പോകുന്നത്. കുറച്ചുകൂടി മുന്നിലെത്തി ഈ നദി തെന്മല പരപ്പാർ ജലസംഭരണിയിൽ പതിക്കും. നെടുമണ്ണൂർക്കടവ് നിന്നും കട്ടിളപ്പാറ വരെ അഞ്ച് കിലോമീറ്ററുകൾ ദൂരമുണ്ട്. ആനയും കാട്ടുപോത്തും ഉൾപ്പെടെയുള്ള വന്യജീവികൾ മേയാനിറങ്ങുന്ന വഴി കൂടിയാണ് ഇത്. ഏകദേശം പത്ത് മിനിറ്റുകൾ വനത്തിനുള്ളിലൂടെ സഞ്ചരിച്ച് Kattilappara Forest സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. കുട്ടികളുടെ പ്രകൃതി പഠനവുമായി ബന്ധപ്പെട്ടാണ് എനിക്കിന്ന് ഇവിടെ വരാൻ അവസരം കിട്ടിയത്. വർഷങ്ങൾക്ക് മുന്നേ ഇവിടം ഒരു ജനവാസ പ്രദേശം ആയിരുന്നുവെങ്കിലും ഇപ്പോൾ ഏതാനും കുടുംബങ്ങൾ മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. ഉൾവനത്തിനുള്ളിലായി ഇപ്പോഴും ഒരു എസ്റ്റേറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. വനത്തിനുള്ളിലൂടെ പന്ത്രണ്ട് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ മാത്രമേ അവിടെ എത്തിച്ചേരാൻ കഴിയൂ. ഈർപ്പവും തണുപ്പും നിറഞ്ഞ കാട്. പശ്ചിമഘട്ടമേഖലയിലെ മാത്രം പ്രത്യേകതകളിലൊന്നായ മിരിസ്റ്റിക്ക ചതുപ്പുകൾ ഇവിടെ വനത്തിനുള്ളിലായി നമുക്ക് കാണാൻ കഴിയും. കാട്ടുജാതിക്ക മരങ്ങൾ വളരുന്ന ശുദ്ധജല ചതുപ്പുകളാണ് മിരിസ്റ്റിക്ക ചതുപ്പുകൾ എന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് കൊല്ലം ജില്ലയിലെ ചെന്തുരുണി കുളത്തൂപ്പുഴ വനമേഖലയിൽ ആദ്യമായി ഈ ചതുപ്പുകൾ കണ്ടെത്തിയത്. ഭൂമിക്ക് മുകളിലേക്ക് വളർന്നു നിൽക്കുന്ന കെട്ടുപിണഞ്ഞ ശ്വസന വേരുകളോടുകൂടിയ സസ്യങ്ങളാണ് മിരിസ്റ്റിക്ക വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വേരുകൾ റാ പോലെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കുന്നു. ഈ വേരുകളിലൂടെയാണ് ഇവയുടെ ശ്വസന പ്രക്രിയ നടക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് നൂറ്റി അൻപത് മുതൽ മുന്നൂറ് മീറ്റർ വരെ ഉയരത്തിലുള്ള പ്രദേശങ്ങളിലാണ് മിരിസ്റ്റിക്ക ചതുപ്പുകൾ സാധാരണയായി കാണപ്പെടുന്നത്. കൊത്തപ്പൈൻ, ഉണ്ടപ്പൈൻ, കാട്ടുജാതി, ചോരപ്പത്തിരി തുടങ്ങിയ സസ്യങ്ങളാണ് ഈ പ്രദേശങ്ങളിൽ കൂടുതലായും വളരുന്നത്. വിവിധ തരം ജീവിവർഗങ്ങളുടെ ആവാസ വ്യവസ്ഥ കൂടിയാണ് ഈ ചതുപ്പുകൾ. വനദേവത എന്ന പേരിലറിയപ്പെടുന്ന ചിത്രശലഭത്തെയും പിറ്റ് വൈപ്പർ ഇനത്തിൽപ്പെട്ട പലതരം പാമ്പുകളെയും ഇവിടെ കാണാൻ കഴിഞ്ഞു. സാധാരണ ചിത്രശലഭങ്ങൾ തുടർച്ചയായി ചിറകടിച്ചു പറക്കുമ്പോൾ വനദേവതാ ശലഭങ്ങൾ വായുവിലൂടെ ഒഴുകി സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. വെള്ള നിറത്തിൽ കറുത്ത പുള്ളികളുള്ള ചിറക് വിടർത്തി വായുവിലൂടെ അവ അങ്ങനെ സഞ്ചരിച്ചു പോകുന്നത് ഒരിക്കലെങ്കിലും നേരിട്ട് കാണുകയും വേണം. ഇടുക്കി ജില്ലയിലെ നേര്യമംഗലത്തും തിരുവനന്തപുരം ജില്ലയിലെ ഓടുചുക്ക പടുക്ക, ശാസ്താംനട, അരിപ്പ വനപ്രദേശങ്ങളിലും കോട്ടയം ജില്ലയിലെ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് സമീപമുള്ള ഉരുളൻ തണ്ണിയിലും കാസർഗോഡ് ജില്ലയിലെ കമ്മാടംകാവിലും കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ നഗരസഭയിലെ പൂങ്ങോട്ടും കാവിലും ആറളം വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലും ഇത്തരം ചതുപ്പുകൾ കണ്ടെത്തിയിട്ടുണ്ട്.
വർഷം മുഴുവനും ഈ ചതുപ്പുകളിലെ നീർച്ചാലുകളിൽ വെള്ളം ഉണ്ടാവും. മിരിസ്റ്റിക്ക ചതുപ്പുകൾക്ക് സമീപം കുറച്ചധികം സമയം ചിലവഴിച്ചതിനു ശേഷം ഞങ്ങൾ തെന്മല പരപ്പാർ ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയ കാണാൻ പോയി. തെന്മല പരപ്പാർ റിസർവോയർ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുന്നേ ഇപ്പോൾ വെള്ളം നിറഞ്ഞുകിടക്കുന്ന ഈ പ്രദേശങ്ങൾ എല്ലാം തന്നെ നെല്ലും കരിമ്പും സമൃദ്ധമായി വളരുന്ന കൃഷിയിടങ്ങൾ ആയിരുന്നു. അന്ന് ഇതുവഴി ശെന്തുരുണിപ്പുഴ ഒഴുകിയിരുന്നു. ആ പുഴയുടെ തീരത്താണ് അന്ന് കൃഷിയിടങ്ങൾ ഉണ്ടായിരുന്നത്. ആ കാലത്ത് കൃഷിക്കാവശ്യമായ ജലസംഭരണത്തിനായി നിർമ്മിച്ച ഒരു കരിങ്കൽ ടാങ്ക് റിസർവോയറിനുള്ളിലെ ഒരു തുരുത്തിൽ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും. ശെന്തുരുണിപ്പുഴയും ഇപ്പോൾ റിസർവോയറിന് ഉള്ളിലാണ്. ആനയും കാട്ടുപോത്തും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ വെള്ളം കുടിക്കാനായി വരുന്ന സ്ഥലമാണ്. അതിനാൽ വളരെ ശ്രദ്ധിച്ചായിരുന്നു ഞങ്ങൾ നടന്നത്. കാരണം മുപ്പത്തിയേഴോളം കുട്ടികളെ നിയന്ത്രിച്ച് ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തുകൂടി കൊണ്ടുപോകുക എന്നത് ശ്രമകരം തന്നെയായിരുന്നു. തുലാവർഷ മഴയ്ക്ക് മുന്നോടിയായി റിസർവോയർ തുറന്നിരിക്കുന്നതിനാൽ വെള്ളത്തിനുള്ളിലായി അനവധി തുരുത്തുകൾ തെളിഞ്ഞു നിൽപ്പുണ്ട്. അവയിലെല്ലാം പച്ചപ്പുല്ലുകൾ വളർന്നു നിൽക്കുന്നു. മഴക്കാലത്ത് വെള്ളം നിറയുമ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഭാഗമെല്ലാം വെള്ളത്തിനടിയിൽ ആവും. ജലസംഭരണിയുടെ കുത്തനെയുള്ള ഈ ചെരുവുകളിലൂടെ ചരൽ പോലെയുള്ള കല്ലുകളിൽ ചവിട്ടി തെന്നി വീഴാതെ മുന്നോട്ട് പോവുക എന്നത് ശ്രമകരം ആയിരുന്നു. ജസ്റ്റ് ഒന്ന് തെന്നിയാൽ റിസർവോയറിൻ്റെ അഗാധതയിലേക്ക് നമ്മൾ വീണുപോവും. ഈ ഭാഗത്ത് ഒരു വർഷം മുന്നേ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി വെള്ളത്തിൽ വീണ് മരണപ്പെട്ടിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയായ കല്ലട ജലസേചന പദ്ധതിയാണ് തെന്മല പരപ്പാർ ഡാം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ശെന്തുരുണിപ്പുഴ, കഴുതുരുട്ടിപ്പുഴ, കുളത്തൂപ്പുഴ എന്നിവ ശെന്തുരുണി വന്യജീവി സങ്കേതത്തിൽ വച്ച് സംഗമിച്ചാണ് കല്ലടയാറായി ഒഴുകുന്നത്. അണക്കെട്ടിൻ്റെ ജലസംഭരണിയും സമീപ പ്രദേശങ്ങളിലുള്ള വനങ്ങളും ചേർന്നതാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വന്യജീവി സങ്കേതമാണ് ഇത്. തനത് ചുറ്റുപാടിൽ ചെന്തുരുണി മരങ്ങൾ ധാരാളമായി വളരുന്നതുകൊണ്ടാണ് ഈ വന്യജീവി സങ്കേതത്തിന് ശെന്തുരുണി വന്യജീവി സങ്കേതം എന്ന പേര് ലഭിച്ചത്. കുട്ടികളോടൊപ്പമുള്ള ഈ വനയാത്ര തികച്ചും അപ്രതീക്ഷിതം ആയിരുന്നു. വനത്തെക്കുറിച്ച് പുതിയ കുറേ അറിവുകളും ഈ യാത്രയുടെ ഭാഗമായി നേടാൻ കഴിഞ്ഞു. ഓരോ വനത്തിനും ഓരോ കഥയുണ്ട്, അത് നേരിട്ട് തന്നെ അറിയുകയും വേണം. വനത്തിൽ പോകുമ്പോൾ നല്ലൊരു ക്യാമറയും കുറഞ്ഞത് ഒരു ത്രീ ഹൺഡ്രഡ് എം എം ലെൻസും ഉണ്ടായിരുന്നാൽ വന്യജീവികളുടെ കാഴ്ചകൾ പകർത്താനും കഴിയും.